നമസ്കാരം, Metrostar Plus സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയാണ് sreeyaremesh. താരത്തിന്റെ പോസ്റ്റുകളും ചിത്രങ്ങളും എല്ലാം ആരാധകർക്കിടയിൽ ചർച്ചയായി മാറാറുണ്ട്. മലയാളത്തിലും തെലുങ്കിലും സീരിയൽ രംഗത്ത് താരം സജീവമാണ്. മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ ലൂസിഫറിലെ ഗോമതി എന്ന കഥാപാത്രമാണ് ശ്രീയെ പ്രശസ്തയാക്കിയത്. ഇപ്പോഴത്തെ തെലുങ്ക് സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. ലൊക്കേഷൻ വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഷൂട്ടിങ്ങിനിടെ സാരിയിലേക്ക് തീ ആളിപ്പടരുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ശ്രീയുടെ സാരിത്തുമ്പിൽ തീ പടരുന്നതും തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും തീ പടരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സഹതാരങ്ങളും അണിയറ പ്രവർത്തകരും അമ്പരന്ന് നിൽക്കുന്നതിനിടെ മറ്റൊരു താരം കാർപ്പറ്റ് കൊണ്ട് തീ അണയ്ക്കുകയായിരുന്നു. കത്തിയ സാരിയുടെ ഭാഗം ഊരി മാറ്റിയാണ് താരം രക്ഷപ്പെട്ടത്. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശ്ശീലയ്ക്ക് പിന്നിലെന്നാണ് വീഡിയോയ്ക്കൊപ്പം sreeyaremesh കുറിച്ചത്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് നടി sreeyaremesh. Sathyan Anthikad സംവിധാനം ചെയ്ത എന്നും എപ്പോഴും എന്ന ചിത്രത്തിലൂടെയാണ് sreeyaremesh സിനിമയിലെത്തിയത്. അഭിനയ രംഗത്തേക്കുള്ള തന്റെ വരവ് യാദൃശ്ചികമായിരുന്നു എന്ന് മുൻപൊരിക്കൽ മുൻപൊരു അഭിമുഖത്തിൽ ശ്രീയ പറഞ്ഞിരുന്നു. കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നില്ല എന്റേത്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ വീട്ടിൽ അറിയാതെയാണ് കലാപരിപാടികളിൽ പങ്കെടുത്തിരുന്നത്. അറിഞ്ഞാൽ അടികിട്ടും. വിവാഹം കഴിഞ്ഞ് ഭർത്താവ് രമേശ് നായർക്കൊപ്പം വിദേശത്തേക്ക് പോയി. അദ്ദേഹം നൽകിയ പിന്തുണയിലാണ് കലാരംഗത്തേക്ക് വീണ്ടും സജീവമായത്. അവിടെ കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് കുങ്കുമപ്പൂവ് എന്ന സീരിയലിൽ അവസരം ലഭിക്കുന്നത്. മോഹൻലാൽ ബന്ധുവാണ് അദ്ദേഹം വഴിയാണ് സിനിമയിലേക്ക് എത്തിയത്. കുങ്കുമപ്പൂവ് കണ്ടാണ് എനിക്ക് അഭിനയത്തോട് താല്പര്യമുണ്ടെന്ന് ലാലേട്ടൻ അറിയുന്നത്. അങ്ങനെയാണ് എന്നും എപ്പോഴും എന്ന സിനിമയിലേക്ക് എത്തുന്നതും. ഒപ്പം വികടകുമാരൻ തുടങ്ങിയ സിനിമകളിലൊക്കെ നല്ല കഥാപാത്രങ്ങളായിരുന്നു. ആദ്യമൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നതിൽ വീട്ടിൽ എതിർപ്പായിരുന്നു. പക്ഷേ ഭർത്താവ് ഫുൾ സപ്പോർട്ട് തന്നു. ഇപ്പോൾ വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്. കൊച്ചുകുട്ടികളും അമ്മൂമ്മമാരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എവിടുന്ന് കണ്ടാലും ഓടി വന്ന് വിശേഷം പറയുന്നത് ഇവരാണ്. സ്നേഹപ്രകടനത്തിനൊപ്പം ചീത്ത കേൾക്കേണ്ടി വന്ന സന്ദർഭങ്ങളുണ്ട്. ഏഴ് രാത്രികൾ എന്ന സീരിയലിലെ കഥാപാത്രമായിരുന്നു അതിന് കാരണം. വേട്ട സിനിമ റിലീസായ ശേഷം ഞാൻ ഓച്ചിറ അമ്പലത്തിൽ പോയപ്പോഴാണ് അത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ചിത്രത്തിൽ ഞാനൊരു വില്ലത്തി വേഷമായിരുന്നു. അമ്പലത്തിൽ വെച്ച് എന്നെ കണ്ട് കുറച്ചുപേർ ചുറ്റും കൂടി വിശേഷങ്ങൾ പറഞ്ഞു നിൽക്കുന്നതിനിടെ ഒരു അമ്മൂമ്മ പെട്ടെന്ന് മുന്നിലേക്ക് വന്ന് നീ ആ കൊച്ചിനെ എന്തിനാടി പട്ടിക്കൂട്ടിലിട്ട് തല്ലിക്കൊന്നേ എന്ന് ദേഷ്യത്തിൽ ചോദിച്ചു തുടങ്ങി. സത്യത്തിൽ ഞാൻ ഭയന്നു പോയി. അപ്രതീക്ഷിതമായ പ്രതികരണമാണല്ലോ. അതൊക്കെ ഒരിക്കലും മറക്കാത്ത സംഭവങ്ങളാണ്. ഇപ്പോൾ താൻ സീരിയൽ ചെയ്യുന്നില്ല, സിനിമയാണ് പ്രധാനം. സിനിമയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് ക്ലാഷ് ആവാതിരിക്കാൻ സീരിയലിൽ നിന്നും മാറി നിൽക്കുകയാണ്. സീരിയലിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കിട്ടിയാൽ മാത്രം ഇനി അഭിനയിക്കും. ഒപ്പം കുടുംബകാര്യങ്ങളും ഉണ്ട്. വീട്ടിലെയും കുട്ടികളുടെയും കാര്യങ്ങളെല്ലാം ചെയ്ത് തയ്യാറെടുപ്പുകളോടെയാണ് ചിത്രീകരണത്തിനായി പോകുന്നത്. അമ്മയെന്ന നിലയിൽ ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. ഭർത്താവ് രമേശ് നായർ ഒമാനിലാണ്. മക്കൾ അദ്രജയും അദ്രിതും.